സൗദി അൽ ഖോബാർ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. കേരള തനിമയിൽ നാടൻ പച്ചക്കറികളുടെയും പൂക്കളുടെയും ഓണക്കോടികളുടെയും വമ്പൻ ശേഖരമൊരുക്കിയാണ് ചന്ത ഒരുക്കിയിരിക്കുന്നത്. വിവിധയിനം പായസങ്ങളും വിഭവസമൃദ്ധമായ ഓണസദ്യയും മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഓണത്തെ വരവേൽക്കാനൊരുങ്ങുന്ന പ്രവാസികൾക്ക് കേരളത്തനിമയും ഗൃഹാതുരത്വവും സമ്മാനിച്ച് അൽഖോബാർ ലുലുവിൽ ഓണച്ചന്തക്ക് തുടക്കമായി. മേളയുടെ ഉദ്ഘാടനം Lulu store general manager Shyam Gopal, Orkala associate vice president Babu K Shivan എന്നിവർ ചേർന്ന് നിർവഹിച്ചു. Lulu regional commercial manager Hashim Kunjahammed, branch deputy general manager Manoj Chandanappally എന്നിവർ സംബന്ധിച്ചു.
ഈ ഓണത്തിന് വേണ്ടി നൂറ് ടണ്ണോളം പച്ചക്കറികളാണ് സ്പെഷ്യൽ എയർ ഫ്രൈറ്റ് ചെയ്ത് സൗദി അറേബ്യയിൽ ഞങ്ങൾ ഇപ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്. വളരെ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, എസ്പെഷ്യലി നാടൻ വെജിറ്റബിൾക്ക് വെജിറ്റബിൾ ഞങ്ങളെ ഉപഭോക്താക്കൾക്ക് ഞങ്ങൾക്ക് സാധിക്കാൻ കൊടുക്കാൻ സാധിക്കും. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയും കൂടാതെ ഓണക്കോടികളും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ വളരെ നല്ല ക്വാളിറ്റി മികച്ച വിലയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
കേരളത്തിലെ വിവിധ ജില്ലകളെയും പൈതൃകങ്ങളെയും അടയാളപ്പെടുത്തുന്ന രീതിയിലാണ് മേള ക്രമീകരിച്ചിരിക്കുന്നത്. ചുണ്ടൻ വള്ളവും കാളവണ്ടിയും കാർഷിക ചിഹ്നങ്ങളുമെല്ലാം മേളയിൽ ഇടം നേടിയിട്ടുണ്ട്.
സൗദി അറേബ്യയിൽ, പ്രത്യേകിച്ചും കോബാറിലുള്ള മലയാളികൾക്കായി വലിയ വളരെ നല്ല രീതിയിലുള്ള ഒരു വിരുന്നാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതൊന്ന് കാണുകയും ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് നമ്മൾ മാറി ജീവിക്കുകയാണ് എന്നുള്ളൊരു ഫീലിംഗ് വരാതെ തന്നെ നാട്ടിലെ അതേ രീതിയിലുള്ള ഒരു ആഘോഷ മൂഡിലേക്ക് നമ്മളെ എത്തിക്കുവാൻ അൽഖോബാർ ലുലു വളരെ മനോഹരമായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഭക്ഷ്യവിഭവങ്ങൾ, ഓണക്കോടികൾ എന്നിവയ്ക്ക് പ്രത്യേക വിലക്കിഴിവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ കാണുന്ന അതേ പ്രതീതി തന്നെയാണ് ഇങ്ങോട്ട് ലുലു കയറി വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇത് വളരെ സന്തോഷമുണ്ട് ഇത് കണ്ടതിൽ. ലുലുവിൽ നമുക്ക് എല്ലാ സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്. മേളിലായാലും തുണി തുണിയുടെ കാര്യത്തിലായാലും എല്ലാം നല്ല വിലക്കുറവെല്ലാം ഉണ്ട്.
ഓണത്തോടനുബന്ധിച്ച് ശനി, ഞായർ ദിവസങ്ങളിൽ വ്യത്യസ്ത പരിപാടികളും ലുലുവിൽ സംഘടിപ്പിക്കുന്നുണ്ട്. Media one, Dammam.